ഇപ്പോൾ തന്നെ ശബരിമലയിൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലെ ക്രമീകരണം എങ്ങനെയായിരിക്കും? പ്രത്യേകിച്ച് ഈ സ്പോട്ട് ബുക്കിങ്ങിൻ്റെ കാര്യത്തിലും നിലവിലുള്ള തൽസ്ഥിതി തന്നെയായിരിക്കുമോ? റിയൽ ടൈം ഓൺലൈൻ ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച്, അതല്ലെങ്കിൽ വെർച്വൽ ക്യൂവിൻ്റെ കാര്യത്തിൽ ഇപ്പോഴുള്ള നിലവിലുള്ള തൽസ്ഥിതി തന്നെയായിരിക്കുമോ തുടരുക? കൂടുതലായിട്ടുള്ള ഭക്തരെ ഏതെങ്കിലും വിധേന എത്തിക്കഴിഞ്ഞാൽ പ്രവേശിപ്പിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കുമോ?
ഉണ്ട് ഉണ്ട്. ഒരു ഭക്തനും sabarimala ദർശനത്തിന് വന്നിട്ട് തിരിച്ചു പോകേണ്ടി വരില്ല. അതാണ് ഗവൺമെൻറ് നയവും അത് തന്നെയാണ് ദേവസ്വം ബോർഡ് നയവും. അതാണിപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമ്മൾ എൺപതിനായിരം നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിലും ഒന്ന് രണ്ട് ദിവസം എൺപതിനായിരത്തിന് മുകളിൽ വന്നതുകൊണ്ട് ആ വന്നവർക്ക് ഒരാൾക്ക് പോലും തിരിച്ചു പോകേണ്ടി വന്നില്ല. അവർക്ക് സ്പോട്ട് ബുക്കിങ്ങിലൂടെ കാണാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു. അതിൻ്റെ അർത്ഥം ഞങ്ങൾ നിയമസഭയിലും പുറത്തും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതുപോലെ ദേവസ്വം മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ പറഞ്ഞത്, അതേപോലെ തന്നെ ബോർഡ് എല്ലാവരും പറഞ്ഞിരുന്നത്, അവിടെ എത്തിച്ചേരുന്ന ഒരു ഭക്തനും പുറത്തേക്ക് പോകേണ്ടി, ദർശനം കൂടാതെ പുറത്ത് പോകേണ്ടി വരില്ല, എല്ലാവർക്കും ദർശനം ഉറപ്പാക്കുന്നു. അതുകൊണ്ട് നേരത്തെ നിശ്ചയിച്ച എൺപതിനായിരത്തിന് മുകളിൽ വന്നിട്ടുള്ള ഭക്തർക്കും വളരെ സുഗമമായി ദർശനം നടത്തി പോകാനുള്ള സൗകര്യം അവിടെ കൊടുത്തു, ലഭിച്ചു എന്ന് അവർ തന്നെ പറയുന്ന എത്രയോ തലത്തിലുള്ള വീഡിയോട് സംസാരിച്ച ആ സംഭാഷണമൊക്കെ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ആശങ്കയും ആർക്കും വേണ്ട, എല്ലാവർക്കും ദർശനം ഉറപ്പാക്കും. ആ എൺപതിനായിരം നേരത്തെ തീരുമാനിച്ചതിനകത്ത് ഇപ്പോൾ സ്പോട്ട് ബുക്കിംഗ് കൂടെ വന്നിട്ടുണ്ട്. ആ സ്പോട്ട് ബുക്കിംഗ് കൊടുത്തുകൊണ്ട് തന്നെ ചില ദിവസം പതിനായിരത്തിന് മുകളിൽ സ്പോട്ട് ബുക്കിംഗ് വന്നതുകൊണ്ട് അപ്പോൾ ക്രമീകരിച്ചതിൽ കൂടുതൽ വന്നാലും ഒരാളെ നിരാശരാക്കി മറക്കപ്പെടുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.